നമ്മള് ഈ പോത്തിന് കുറച്ച് മുന്നേ കൊടുന്ന രണ്ടാഴ്ചയായി കൊടുന്നിട്ട്. അപ്പൊ തീരെ വെള്ളം കൂടി ഇല്ല, പുല്ലും തിന്നില്ല, ഒന്നും തിന്നില്ല. ഇപ്പൊ നല്ല വെള്ളം കുടിക്കുകയും ചെയ്യും, നല്ല തിന്നും ചെയ്യും. കാരണം എന്താ വെച്ചിട്ടാ നമ്മൾ ഒരുവിധം മരുന്നൊക്കെ മൂപ്പർക്ക് കൊടുത്തിക്കണ്, എല്ലാ മരുന്നും കൊടുത്തിക്കണ്. ഈ ഭാഗമൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ പോത്തിന്റെ കുണ്ടും കുയ്യും തൂർന്നാ നോക്കി, എന്നിട്ട് നോക്കി പോത്തിന്റെ കുണ്ടും കുയ്യാണ്ട് തൂർന്ന്. ഇതാ ചാണുണ്ട്, ഒന്ന് കഴുകിയും ഇതൊക്കെ വേണം. ഈ ചാണത്തിലാണ് ഇപ്പൊ ഉള്ളത്. അപ്പൊ ഇതാണ് നമ്മളെ പോത്ത്. അന്നെ എടുത്തിട്ടേ അങ്ങോട്ട് വലുതാക്കി ഇറച്ചും കാര്യങ്ങളൊക്കെ കേറിക്കണ്. അപ്പൊ ഇനി കുറച്ചും കൂടി മരുന്നുകൾ കൊടുക്കാണ്ട് അതിപ്പോ കൊടുക്കണേ കാണിച്ചത്. സഞ്ചിയിൽ മരുന്ന് നല്ലുണ്ട്, അപ്പൊ അത് കൊടുക്കണേ നമ്മക്ക്. അപ്പൊ കൊടുക്കാൻ വേണ്ടിട്ട് നമ്മൾ പോവാ. പോത്തിനൊന്നാണ് കാണിച്ചു കൊടുത്താ വേഷവും കാര്യങ്ങളും നടത്തും കാര്യങ്ങളൊക്കെ ഒന്നൊന്ന് കാണിച്ചു കൊടുത്തു. അപ്പൊ ഈ മരുന്നൊക്കെ അവിടെ എത്തിയിട്ട് നമ്മൾ പരിചയപ്പെടുത്തി തരാം. അപ്പൊ നമ്മൾ പോത്തിന് ഒന്നും കൂടി മരുന്ന് കൊടുക്കാൻ പോവാണ്. ഇത് ഈ വെള്ളം കണ്ടില്ലേ, റോസാപ്പൂവിന്റെ വെള്ളം പോലത്തെ ഒരു വെള്ളമാണ്. ഇതിന്റെ പേര് എനിക്കറിയില്ല. പിന്നെ ഇത് നമ്മൾ മൃഗാസ്പത്രി പോയി ചോദിച്ചാൽ കിട്ടും. തീരെ തിന്നാത്തവർക്ക് കൊടുക്കണാണ്. നമ്മൾ ഒരു ലേശം ഇവനക്കണ്ട് കൊടുക്കുകയും ചെയ്യാം. ഇതൊരു ലേശം കുപ്പിയിൽക്കൊണ്ട് മാറ്റി വേണട്ടാ. അപ്പൊ ഈ കുപ്പിയിലേക്ക് നമ്മളൊരു ലേശം എടുത്തതിന്റെ ശേഷം ഇവനക്ക് കൊടുക്കാനുള്ളതാണ്. ഇതൊക്കെ പുറത്തുനിന്ന് മേടിക്കുകയാണെങ്കിൽ 500-600 റുപ്യോളം കൊടുക്കണം. അപ്പൊ ഇത് നമ്മള് മൃഗാസ്പത്രിയില് നമ്മളെ ചങ്ങരംകുളം മൃഗാസ്പത്രിയിൽ പോയിട്ടുണ്ട് മേടിച്ചതാ. അപ്പൊ ഇത്ര പോലെ നമ്മൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ കുപ്പി കൊണ്ട് അടക്കുക, അല്ലെങ്കിൽ തട്ടിപ്പോയാലേ അപ്പൊ അത് പോവും. അപ്പൊ ഒരു മരുന്ന് ഇതാണ് കേട്ടാ. നമ്മൾ ഈ കുപ്പിയിൽ ഒരു ലേസാക്കിയിട്ട് എടുത്തിട്ടുണ്ട്, പോത്തിന് നമുക്ക് കൊടുക്കാനുള്ളതാണ്. പിന്നെ അതേപോലെ തന്നെ തീറ്റ കൂടാൻ വേണ്ടിയിട്ട് ഇതാ ഇതിന്റെ പേരാ നോക്കിക്കളി നോക്കിക്കളി. എന്താണ് ഇത് വായിക്കുക? വളാഞ്ചേരിയാ. ഈ മരുന്ന് നമ്മൾ കൊടുക്കുക. ഇതാ ഇതെന്താ ഒട്ടിപ്പിടിച്ചാ. അപ്പൊ ഇതിന് നമ്മൾ രണ്ടുളിക ഇതാ, അതായത് തരം ഗുളികയാണ്. ഈ കളറാണ് ഇത് വരിക. ഇതാ പച്ച, ഒരു പച്ച ഗുളികയാണ് വരിക. ഇത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, രണ്ടെണ്ണം കൊടുക്കണം. എന്നിട്ട് ഇത് നമ്മള് ഇതിലെന്നെ വെക്കുക. രണ്ടെണ്ണം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇപ്പൊ ഈ മരുന്നും കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനിയുള്ളത് ഒരു പൊടിയാ. ഇതാ ഈ പൊടി, ഒരു വെളുത്ത പൊടി, വെളുത്ത പൊടി. ഇതാ ഒരു വെളുത്ത പൊടി. ഇത് നമ്മൾ കൊടുക്കാൻ പോവാണ്.
ഇനിയുള്ളത് വേറൊരു വെളുത്ത പൊടി. ഈ അയമോദകവും അയമോദകത്തിന്റെ ശത്തും ഒക്കെ പാടെ വരുന്ന ഉള്ളില് അകപ്പേന് അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് പോവാൻ വേണ്ടിയിട്ടാണിത്. അപ്പൊ ഇതൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. എല്ലാം പാടപ്പൊ കൊടുക്കൽ നടക്കില്ല, അത് വേറെ കാര്യം. ഇതൊക്കെ നമ്മള് ഈ വക മരുന്നൊക്കെ ഇതിപ്പോ നമ്മള് 2-3-4 ദിവസം മുപ്പിട്ട് മരുന്നുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. എങ്കിലും കൂടി മരുന്നൊന്ന് കൊടുക്കണ്ടേ? അപ്പൊ നമ്മള് മരുന്ന് കൊടുക്കാൻ പോവാ. 2 ഗുളികയാണ് ആദ്യം നമ്മൾ കൊടുക്കണത്, കൊടുക്കാൻ പോവാണ്. അവിടെന്നോ അവിടെന്നോ? ഏയ് ഇത് മരുന്ന്.
പുള്ളിയിലാക്കി കൊടുത്തോ? പുള്ളിയിലാക്കി കൊടുത്താ തിന്നു.
വലിയ പൂസമുത്ത് മരുന്ന് കൊടുക്കുമ്പേ
ഇപ്പൊ പുള്ളിയിട്ട് കൊടുത്തോ?
കടിക്കല്ലേ, കൈ കൈ കടിക്കല്ലേ. ആ കുപ്പി മരുന്ന് തുറക്ക് തുറക്ക് തുറക്ക്. ഇങ്ങോട്ടാ. ഇത് നമ്മൾ കൊടുക്കാൻ പോവാണ്. മരുന്നാണ് കുടിക്കാൻ വലിയ മടിയാ. അപ്പൊ അത് നമ്മള് അത് കൊടുത്തിട്ടുണ്ട്. കൊടുക്കാൻ വലിയ പണിയാ. അന്നെന്ന് പറഞ്ഞ പോത്തിനെ കൊണ്ടുവരുമ്പോ ജീവനല്ല, ഇന്ന് ജീവൻ കൂടിക്കണേ. പോത്തിന്റെ നോക്ക്, പോത്ത് ഇറച്ചി അറിയാ നോക്കി, ഞാൻ കാണിച്ചു നോക്കി. അപ്പൊ അത് നമ്മൾ കൊടുക്കല് കഴിഞ്ഞ് ഒരു പൊടി കുറച്ചൊന്ന് കൊടുക്കാം. ആ അണ്ണാക്കി വെച്ച് കൊടുത്താൽ മതി.
കൈമ മുറിയാവല്ല.
ഇത്ര പോരെ എടുത്തുണ്ട് പൊടി, ഇത്ര പോരെ എടുത്തുണ്ട്.
ഒട്ടുമില്ല.
അവിടെ നിന്നോ, അന്നൊന്നും കാട്ടില്ല.
അടിക്കണോട്ടാ.
ഒന്ന് കണ്ടു എന്താ തിന്നാല്?
പറ പറ.
ശക്തി കൂടിയിട്ടേ.
എന്ത് തിന്നാത്ത്?
പാവം കൊടുത്ത്.
ഏ ഏ അതിന്റെ ഇവിടെ കൊണ്ടാ ഇവിടെ നോക്കിയോ?
ഈ പൊടി ഒരു ലേശം കൊടുക്കാണ്ട് ഒക്കെ കൊടുക്കാനുള്ള എപ്പോഴും കൊടുക്കണേ, അല്ലെങ്കിൽ പിന്നെ എന്താ തല കാത്തിന്.
അതെന്താ? തവിട്.
ഇപ്പൊ ഈ വക സാധനങ്ങളൊക്കെ നമ്മൾ കൊടുക്കണം. കുറച്ചൊക്കെ കൊടുത്താൽ മതി, ഒന്നാകെ വാരി കോരിയിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ ഇത് നമ്മൾ കൊടുത്ത്, ഈ പൊടി നമ്മൾ കൊടുത്ത്, ഈ രണ്ട് ഗുളിക കൊടുത്തില്ലേ? രണ്ട് ഗുളിക തന്നില്ലേ? ഈ രണ്ട് ഗുളിക കൊടുത്ത്, ഇത് കൊടുത്ത്, ഈ വെള്ളം നമ്മൾ കൊടുത്ത്, കുറച്ച് പുറത്തേക്ക് പോയി, എന്നാലും കുറച്ച് ഉള്ളിലേക്ക് പോയി. അപ്പൊ പോത്തിനെ വളർത്തുമ്പോ ഈ വക മരുന്നുകളൊക്കെ നമ്മളെ വീട്ടിൽ സ്റ്റോക്ക് വേണം. ഉണ്ടെങ്കിലേ പോത്ത് വരാണോ. നോക്ക്, പോത്ത് 5 ദിവസം കൊണ്ട് മാറ്റം വന്നാ നോക്കി. അതാണ് പോത്ത് നോക്കുക, അങ്ങനെ നോക്കുക. 5 ദിവസം കൊണ്ട് പോത്തിന്റെ മാറ്റം വരുത്തി നമ്മളെ കയ്യിൽ കിട്ടി അങ്ങനെ തന്നെ. ഇനി പറഞ്ഞ് പോത്തിനെ കൊണ്ടുപോകണവർക്ക് ഒരു പേരും പേടിക്കല്ല, ധൈര്യത്തിൽ പോത്തിനെ കൊണ്ടുപോവാ. ചേട പോത്തിരുന്നത് എല്ലൊക്കെ പൊന്തിട്ട് ചേട പോത്ത്, ആ പോത്തിനെ നമ്മളിങ്ങനെ ആക്കിയേ, അതാണ് നമ്മളത്. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് കാണാത്തവരൊന്ന് അല്ല, വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. നെക്സ്റ്റ് വീഡിയോ നമ്മൾ ബൈക്കോലായിട്ട് വരികയാണ്. പോത്തിന് മരുന്ന് കൊടുത്തു കഴിഞ്ഞാലേ നല്ല തിന്നാൻ കൊടുക്കണം. മരുന്നു കൊടുത്താ നല്ല തിന്നാൻ കൊടുക്കണം.
കൊണ്ടയോ?
പിന്നെ വൈക്കോല് കൊടുത്താലേ പോത്തിന് ഇറച്ചി ടൈറ്റ് ആവുള്ളൂ. വെറും പുല്ല് മാത്രം കൊടുത്താ പോരാ, വൈക്കോലും കൊടുക്കണം.
കൈക്കോലും കൊടുക്കണം.
ആ വൈക്കോലിട്ട് കൊടുത്താലേ ഇറച്ചിക്ക് ടൈറ്റ് വരുള്ളൂ, ടൈറ്റ് ടൈറ്റ്.
എനിക്ക്
ഇതാ. അപ്പൊ നമ്മൾ വൈക്കോല് വൈക്കോല് ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ ആദ്യം ഇതൊന്ന് ചിറ്റയക്ക കൊടുക്കണം. വൈക്കോല് വൈക്കോല് ഇട്ട് കൊടുക്കാൻ പോവാ. അപ്പൊ ഒരു കോള് വരവും. നമ്മള് നല്ല തിന്നാൻ കൊടുക്കണം. ഈ മരുന്നും കാര്യങ്ങളൊക്കെ കയറ്റുമ്പോ നല്ല തിന്നും ചെയ്യും. ഇപ്പൊ പാടത്തുനിന്ന് വയറടച്ചിട്ടേ ഒരു മൂക്കിനപ്പം തിന്നിട്ടപ്പം വരുന്നേ. ഇനി ഇതാ വൈക്കോലും തിന്നണം. ഇതാണ് ഇപ്പൊ തീറ്റ കൂട്ടിക്കാനുള്ള മരുന്ന് നമ്മളെ കയ്യിലുണ്ട്. ഓക്കെ.